ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചായയുടെ കൂടെ കഴിച്ച ഒരു സ്നാക്സ് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാനാണ്. പഴയ കാലത്ത് മുസ്ലിം വീടുകളിലൊക്കെ സുപരിചിതമായി കൊണ്ടിരുന്ന ഒരു സ്നാക്സാണിത്. ഇത് എല്ലാവർക്കൊന്നും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമല്ല. കല്യാണം കഴിഞ്ഞ വീട്ടിലെ പെണ്ണിന്റെ ആൾക്കാർ ചെക്കന്റെ വീട്ടിലേക്ക് കൊടുത്തയക്കുന്ന സ്നാക്സിൽ ഉൾപ്പെടുന്ന ഒരു മെയിനായിട്ടുള്ള സ്നാക്സാണിത്. മണ്ട എന്നാണ് ഇതിന്റെ പേര്. കാണാൻ സമൂസ മാതിരി ഉണ്ടെങ്കിലും അകത്തെ ഫില്ലിങ് മധുരമുള്ളതാണ്. നൈസായിട്ട് പൊടിച്ച വറുത്ത അരിപ്പൊടിയും നൈസായിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാരയും പിന്നെ ഇതിലേക്ക് നെയ്യിൽ മൂപ്പിച്ചെടുത്ത കുറച്ച് കാഷ്യും കിസ്മിസും ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി കുഴച്ച മിക്സാണിത്. അരിപ്പൊടിക്ക് പകരം റവയും പഞ്ചസാരയും മിക്സാക്കിയിട്ടുള്ളതും ഇതിൽ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അരിപ്പൊടിയാണ് കൂടുതൽ രുചിയായി കിട്ടുക. അങ്ങനെ തന്നെ തിന്നലാണ്. ഞാനിത് പൊടിച്ച് തേങ്ങ ചിരവിയതും കൂട്ടിയാണ് കഴിച്ചത്.